പാലക്കാട് ജില്ലയിലെ മംഗലം ഡാം കാണാൻ വന്നിരിക്കുകയാണ്. കുട്ടികൾക്കുള്ള പാർക്കും ഉദ്യാനവും മറ്റു സൗകര്യങ്ങളും ഉണ്ട് ഇവിടെ.
ഈ ഡാമിൻ്റെ ഹൈലൈറ്റ് കയറുമ്പോൾ തന്നെയുള്ള ഊഞ്ഞാലാണ്. അങ്ങനെ ഞാനും സ്വത്തുവും കൂടി കുറച്ചു നേരം ഊഞ്ഞാലൊക്കെ ഇരുന്ന് ആടിയിട്ടാണ് ഡാമിൻ്റെ ഉൾപ്രദേശത്തേക്ക് പോയത്.
വണ്ടി പാർക്ക് ചെയ്യാനുള്ള സൗകര്യമാണത്.
അങ്ങനെ വണ്ടി പാർക്ക് ചെയ്തപ്പോൾ കാഴ്ചകൾ കാണാൻ വേണ്ടി സ്വത്തുമ്മ എൻ്റെ കൂടെ കൂടി, പിന്നാലെ തൻസീറും.
ഞങ്ങൾ പോണു.
വളർത്തൽ പദ്ധതികളും ഈ ഡാമിൽ നടപ്പിലാക്കി വരുന്നുണ്ട്. കുറേ കൊട്ട വഞ്ചികളാണ് ഈ കാണുന്നത്.
അങ്ങനെ ഞങ്ങൾ മംഗലം ഡാമിൻ്റെ ഷട്ടറുകളുടെ ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. തസ്നിയും തൻസീറൊക്കെ കൗതുകത്തോട് കൂടിയിട്ട് ഷട്ടറുകൾ നിരീക്ഷിക്കുകയാണ്. അതാ സ്വത്തും നിരീക്ഷിക്കുന്നുണ്ട്. ഉണ്ടോ, വെള്ളം ചാടാനുള്ള സംവിധാനമാണ് ഈ കാണുന്നത്. ഷട്ടറിൻ്റെ മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഡാമിൻ്റെ ഷട്ടറിന് മുകളിലൂടെയുള്ള ആ നടത്തമാണ് ഞാനും സ്വത്തുവും സ്വത്തുമ്മയും തൻസീറും കൂടി.
ഈ മംഗലം ഡാമിൻ്റെ ഉള്ളിലുള്ള ചെറിയ ചെറിയ തുരുത്തുകളാണ് ആ കാണുന്നത്. ഇതൊന്ന് ചെറിയ തുരുത്ത്, വേറൊരു തുരുത്ത്, അങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് തുരുത്തുകളാണ് ഈ കാണുന്നത്. വളരെ ഭംഗിയായിട്ടുള്ള പ്രകൃതിരമണീയമായിട്ടുള്ള സ്ഥലമാണിത്. തുറന്നു വിടാനുള്ള ഷട്ടറുകൾ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. കണ്ടോ ഇതിൻ്റെ സംവിധാനങ്ങൾ. ഇവിടെയാണ് വെള്ളം പൊക്കാനും നിറഞ്ഞു കഴിഞ്ഞാൽ വിടാനൊക്കെയുള്ള സ്ഥലം. ഇതാണ് ഇതിൻ്റെ ഡാമിൻ്റെ മുകളിലുള്ള ദൃശ്യങ്ങൾ. രണ്ട് അറ്റത്തെ ഷട്ടറുകൾ ചെറുതായിട്ട് ഇവിടെ തുറന്നിട്ടിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള ചെറിയ ഉദ്യാനമാണിത്. കുറേശ്ശെ കളിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, ഇരിക്കാനുള്ള സൗകര്യങ്ങൾ. ഉദ്യാനത്തിൻ്റെ പരിസര ഭാഗങ്ങളൊക്കെ ഇരിക്കാനുള്ള നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ഒരു വെയിറ്റിംഗ് ഷെഡ് മാതിരിയുള്ള സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട് ഇവിടെ. കാടിനെ അറിയാനുള്ള വഴികളാണിത്. കാട്ടിലൂടെയുള്ള പ്രത്യേക നടത്തത്തിനുള്ള വൈബാണ്. അർമാദിക്കാണ് സ്വത്തും തൻസീറും കൂടിയിട്ട്.